നിങ്ങളിൽ നിന്ന് എന്തെല്ലാം നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യണം? പറയൂ. ആക്സെപ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ദൈവസ്നേഹമാണ്. നിങ്ങളിൽ എന്തൊക്കെ കഴിവുകളുണ്ട് അതെല്ലാം അംഗീകരിക്കുക. ഇതെല്ലാവരും ചെയ്യുന്നുണ്ടാകും, ചില ആളുകൾ ചെയ്യില്ല. എന്നാൽ ചെയ്യാത്തൊരു കാര്യമുണ്ട്, കഴിവുകേടുണ്ടെങ്കിൽ, ഡീമെറിറ്റ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും?
അത് അംഗീകരിക്കും.
അംഗീകരിക്കില്ല. ഡീമെറിറ്റ് ആരാ നിങ്ങൾക്ക് തന്നത്?
നമ്മളന്നെ.
ഡീമെറിറ്റ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ behind every behaviour there is a positive intention. ഏതൊരു ബിഹേവിയർ ഉണ്ടെങ്കിലും behind every behaviour there is a positive intention. നിങ്ങൾ പറയുന്ന ഏത് നെഗറ്റീവ് ക്യാരക്ടർ ആണെങ്കിലും സാധാരണക്കാരനായ സാധാരണക്കാരിയായ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തതും പ്രപഞ്ച രക്ഷിതാവിന്, പ്രപഞ്ചശക്തിയായ നാഥന്, ഈ യൂണിവേഴ്സിന് അതിന്റെ രഹസ്യം അറിയുന്നതും സാധാരണക്കാരായ നമ്മൾക്ക് അറിയാത്തതുമാണ്. നിങ്ങൾക്ക് എന്തൊരു ദോഷമുണ്ടെങ്കിലും, എന്തൊരു നെഗറ്റീവ് ഉണ്ടെങ്കിലും, എന്തൊരു നെഗറ്റീവ് ബിഹേവിയർ വന്നു കഴിഞ്ഞാലും, എന്തൊരു ഹാബിറ്റ് വന്നു കഴിഞ്ഞാലും, ഏതൊരവസ്ഥ വന്നു കഴിഞ്ഞാലും, ഏതൊരു രോഗം വന്നു കഴിഞ്ഞാലും അത് മാറാൻ വേണ്ടിയിട്ട്, ഹലോ, മാറാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഏറ്റവും ആദ്യം ചെയ്യേണ്ട ടൂളാണ് എന്ത്? ആക്സെപ്റ്റൻസ് എന്നുള്ളത്. ക്ലിയർ ആയില്ല? ഒരു പനി വന്നു കഴിഞ്ഞാൽ ഈ ലോകത്ത് എന്തൊരു കാര്യം നമുക്ക് വരുന്നുണ്ടെങ്കിലും, ഇവിടെ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും അതിന്റെ പുറകിൽ ഒരു പോസിറ്റീവ് ഇന്റൻഷൻ ഉണ്ട്. ഒരു പനി വരുന്നുണ്ടെങ്കിൽ ആ പനി വരാൻ എന്തെങ്കിലും ഒരു ഇന്റൻഷൻ ഉണ്ടാകും. അല്ലെങ്കിൽ ഒരു ചുമയാണ്, അല്ലെങ്കിൽ ഒരു ജലദോഷമാണ്. ആ ജലദോഷം വരുന്ന സമയത്ത് അതിനെന്താ ഇന്റൻഷൻ ഉള്ളത്? ഇയാൾക്ക് റെസ്റ്റ് കൊടുക്കുക എന്നുള്ളതായിരിക്കും ഒരു പക്ഷേ.